രാജ്യത്ത് ജനാധിപത്യ വിശ്വാസികളായ ജനങ്ങളാരും ഈ വീഡിയോ കാണാതിരിക്കരുത്. അങ്ങനെ കാണാതിരുന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ നഷ്ടമാണ്. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടന്ന ബജറ്റിനെ കുറിച്ചുള്ള ചർച്ചയിൽ ഇത്രയും കാലം ഓം ബിർള എന്ന മോദിയുടെ അടിമയായ സ്പീക്കർ പ്രതിപക്ഷ പാർട്ടികളെ ഒരാളെയും സംസാരിക്കാൻ അനുവദിച്ചിരുന്നില്ല. അതുപോലെ തന്നെ സംസാരിക്കാനുള്ള അവസരങ്ങളെല്ലാം എപ്പോഴും അത് തടസ്സം നിന്നുകൊണ്ട് പൂർത്തിയാക്കാൻ പോലും അനുവദിക്കാതെ തടഞ്ഞിരുന്ന ഓം ബിർളയ്ക്ക് ഏതാണ്ട് വലിയ തരത്തിലുള്ള തിരിച്ചടിയാണ് ലഭിച്ചത്. കൃത്യമായി എന്താണ് ഒരു സ്പീക്കർ ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കുകയാണ് ഇപ്പോൾ അഭിഷേക് ബാനർജി എന്ന ഒരു MP, അതും യുവ MP. അദ്ദേഹം തൻ്റെ സ്പീച്ചിനിടയ്ക്ക് തൻ്റെ വാക്കുകൾ ഓരോന്നായും ഓം ബിർള തടയാൻ ശ്രമിക്കുമ്പോൾ കൃത്യമായി കുറുക്കിക്കൊള്ളുന്ന മറുപടി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സ്പീക്കറെ നേരിടുന്നത്. ഒരു സ്പീക്കറെ എങ്ങനെ നിലയ്ക്ക് നിർത്തണമെന്ന് അദ്ദേഹം പ്രതിപക്ഷത്തിരിക്കുന്ന MP മാർക്ക് ഒന്നടങ്കം പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് നാം ഇപ്പോൾ കണ്ടത്. അവിടെ അദ്ദേഹം പറയുന്ന ഓരോ വാക്കിനും ഓം ബിർളയ്ക്ക് മറുപടി ഇല്ലാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഓം ബിർളയുടെ ഓരോ ചോദ്യങ്ങൾക്കും കുറുക്കിക്കൊള്ളുന്ന മറുപടിയുമായി മറുചോദ്യമായി അഭിഷേക് ബാനർജി എത്തുമ്പോൾ അത് വലിയ തരത്തിൽ കൈയടിച്ച് സ്വീകരിക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ ഓരോ നേതാക്കളെയും നമുക്ക് കാണാൻ സാധിക്കും. അതിൽ മഹുവ മൊയ്ത്ര അടക്കമുള്ളവർ വലിയ തരത്തിൽ അത് ചർച്ചയാക്കുകയും ട്വിറ്ററിലടക്കം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അഭിഷേക് ബാനർജിയുടെ ഓരോ ചോദ്യങ്ങൾക്കും ബിർളയ്ക്ക് മറുപടി ഇല്ലാതെയാവുകയാണ്. അദ്ദേഹം ആദ്യം തന്നെ ചോദിച്ചത് ഇങ്ങനെയാണ്: നെഹ്റുവിനെ കുറിച്ചും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന അടിയന്തരാവസ്ഥയെക്കുറിച്ചും ഒക്കെ പറയാം, എന്നാൽ നോട്ട് നിരോധനത്തെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. നോട്ട് നിരോധനത്തെക്കുറിച്ച് അഭിഷേക് ബാനർജി നടത്തിയ സഭയിലെ സമ്മേളനത്തിലുള്ള ചർച്ചയിലാണ് ഓം ബിർള ആദ്യം ഇടപെടുന്നു. അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, അതൊക്കെ എന്തിനാണ് ഇവിടെ പറയുന്നത്, അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ആദ്യമേ തന്നെ അഭിഷേക് ബാനർജി പറയുന്നത്, ഇത് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത് എന്നാണ് തിരിച്ചു ചോദിക്കുന്നത്. തന്റെ പ്രസംഗത്തിലുടനീളം സ്പീക്കർ ഓം ബിർള ഇടപെട്ടപ്പോഴൊക്കെ അഭിഷേകിന്റെ മുന വച്ചുള്ള ഓരോ കമന്റുകളും വന്നു. അഭിഷേക് നോട്ട് നിരോധനത്തെക്കുറിച്ച് ചർച്ചയാക്കിയപ്പോൾ, നോട്ട് നിരോധനത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അത് കഴിഞ്ഞതല്ലേ, അതെന്തിനാണ് ഇവിടെ വിവാദമാക്കുന്നത് എന്നാണ് അദ്ദേഹത്തോട് ഓം ബിർള ചോദിക്കുന്നത്. അതിന് ഓം ബിർള പറഞ്ഞ മറുപടിയാണ് ഇവിടെ തമാശ രൂപേണ വരുന്നത്. അതായത് ഓം ബിർളയുടെ ഓരോ മറുപടിയും വലിയ തരത്തിൽ കോമഡിയെ മാറുന്ന സാഹചര്യമുണ്ടായി. അഭിഷേക് ബാനർജി അത്ര കൃത്യമായാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ ഓം ബിർളയെ അടിച്ചിരുത്തിയത്. ഇത് കണ്ട BJP നേതാക്കൾക്ക്, BJP MP മാർക്കൊക്കെ വലിയ തരത്തിൽ കുരു പൊട്ടിയെങ്കിലും ആ കുരുവൊക്കെ പൊട്ടി അങ്ങ് ഇരിക്കേണ്ട സാഹചര്യം ഉണ്ടായി. നരേന്ദ്രമോദി അടക്കം പഞ്ചപുച്ഛമടക്കിയിരിക്കുന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. ഇതിനെ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നോട്ട് നിരോധനത്തെ കുറിച്ച്, അതായത് ഡിമോണിറ്റൈസേഷനെ കുറിച്ച് പറയുമ്പോൾ ഇതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, എന്തിനാണ് ഇതിവിടെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, താങ്കൾക്ക് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് സംസാരിക്കാം, ഇന്ദിരാഗാന്ധിയെ കുറിച്ച് സംസാരിക്കാം, അതുപോലെ അടിയന്തര അവസ്ഥയെക്കുറിച്ച് സംസാരിക്കാം. 50 വർഷം മുമ്പുള്ള അടിയന്തര അവസ്ഥയെക്കുറിച്ച് വരെ ഇവിടെ സംസാരിച്ചപ്പോൾ പഞ്ചപുച്ഛം അടക്കിയിരുന്ന താങ്കൾ എന്നോട് പറയുകയാണ് ഡിമോണിറ്റൈസേഷനെ കുറിച്ച് പറയരുതെന്ന്. അതെങ്ങനെയാണ് ശരിയാവുന്നത്? അതിൽ ബ്ലിങ്കസിയായിരിക്കുന്ന ഓം ബിർളയെ നമുക്ക് കാണാനും സാധിക്കും. കാരണം അത്ര കിടിലമായാണ് അഭിഷേക് ബാനർജി മറുപടി നൽകിയത്. 60 വർഷം മുമ്പ് എന്തോ ഉള്ള അല്ലെങ്കിൽ 60 വർഷം മുമ്പുള്ളതോ മുൻ പ്രധാനമന്ത്രി നെഹ്റുവിനെ കുറിച്ചൊക്കെ ആരെങ്കിലും സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും പറയാനില്ല. എന്നാൽ 5 വർഷം മുമ്പ് നടന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്നോട് നിലവിലെ വിഷയങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കാനാണ് ആവശ്യപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ഇരട്ട സമീപനമാണ് നിങ്ങൾ സ്വീകരിക്കുന്നതെന്നാണ് അഭിഷേക് ബാനർജി പറഞ്ഞത്. പിന്നാലെ പ്രതിപക്ഷങ്ങളെല്ലാം വലിയ തരത്തിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത് കണ്ടു. ഏകദേശം 50 വർഷം മുമ്പ് നടന്ന അടിയന്തരാവസ്ഥയെക്കുറിച്ചായിരുന്നു ബിപ്ലവ് ദേവ് സംസാരിച്ചത്. ആ സമയം നിങ്ങൾ മിണ്ടാതിരുന്നു. എന്നാൽ ഏതാനും വർഷം മുമ്പ് നടന്ന നോട്ട് നിരോധനത്തെക്കുറിച്ച് പറയുമ്പോൾ അത് നിങ്ങളെ അലോസരപ്പെടുത്തുന്നു എന്നാണ് അഭിഷേക് ബാനർജി പറഞ്ഞത്. അഭിഷേക് ബാനർജിയുടെ ഓരോ ചോദ്യവും ഓരോ മറുപടിയും ഓം ബിർള അവസാനം എന്ത് പറയണമെന്നറിയാതെ നിൽക്കേണ്ട സാഹചര്യമുണ്ടായി. BJPയുടെ MP-മാരൊക്കെ ആദ്യമൊക്കെ ഒന്ന് ചാടി എഴുന്നേറ്റ് ഡയലോഗ് അടിക്കാൻ ശ്രമിച്ചെങ്കിലും അവിടെയും അഭിഷേക് ബാനർജി വിട്ടുകൊടുത്തില്ല. കൃത്യമായും മനോഹരമായും അവിടെ തൻ്റെ നിലപാടുകൾ, തൻ്റെ അഭിപ്രായങ്ങൾ അവിടെ പറയുകയും ഒരുപക്ഷെ അത് ഇന്ത്യൻ പാർലമെന്റ് ചരിത്രത്തിൽ അത് ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തുന്ന പ്രസംഗമായി അത് മാറുകയും ചെയ്യും. നമുക്കറിയാം രാജ്യത്ത് നോട്ട് നിരോധനം മൂലമുണ്ടായ പ്രശ്നങ്ങൾ എത്രത്തോളമാണെന്ന്. നോട്ട് നിരോധനം കൊണ്ടുവരുമ്പോൾ ആദ്യം നരേന്ദ്രമോദി പറഞ്ഞത് 3 ദിവസത്തിനുള്ളിൽ ശരിയാകുമെന്നാണ്. പിന്നെ അത് 30 ദിവസമായി, 50 ദിവസമായി. അങ്ങനെ രാജ്യത്തെ 130 കോടി ജനങ്ങളാണ് അതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടിയത്, കഷ്ടപ്പെട്ടത്. നോട്ട് നിരോധനം കൊണ്ടുവന്നിട്ട് പറഞ്ഞത് ടെററിസം അവസാനിപ്പിക്കും, അതായത് തീവ്രവാദം അവസാനിപ്പിക്കും, അതുപോലെ കള്ളപ്പണങ്ങളെല്ലാം ഒഴിപ്പിക്കും. അങ്ങനെ തുടങ്ങി 100,000 സംഭവങ്ങൾ പറഞ്ഞു കൊണ്ടുവന്ന ഡിമോണിറ്റൈസേഷൻ രാജ്യത്തുണ്ടാക്കിയ പ്രതിസന്ധി വളരെ വലുതായിരുന്നു. അന്ന് നരേന്ദ്രമോദി ചെയ്തത് ഇവിടെ നോട്ട് നിരോധിച്ചിട്ട് നേരെ പോയി കുഴലൂതാനാണ് പോയത്. പോയി പാട്ട കൊട്ടി ചെണ്ട കൊട്ടി നടക്കുന്ന വീഡിയോ ചിത്രങ്ങളടക്കം വലിയ തരത്തിൽ പ്രചരിച്ചതാണ്. 2024 പാർലമെന്റിലെ ഏറ്റവും മികച്ച MP-മാർ ആരാണെന്ന് ചോദിച്ചാൽ അതിൽ ഇന്ത്യ സഖ്യത്തിന്റെ നേതാവും അതുപോലെ കോൺഗ്രസിന്റെ നേതാവും രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി, അതുപോലെ തൃണമൂൽ കോൺഗ്രസിന്റെ അഖിലേഷ് യാദവ് അതുപോലെ മഹുവ മൊയ്ത്ര എന്നിവരാണ് ഏറ്റവും മികച്ച പ്രാസംഗികർ അല്ലെങ്കിൽ ഏറ്റവും മികച്ച നേതാക്കൾ എന്ന് പറഞ്ഞിരുന്ന സ്ഥലത്ത് നിന്നും ഇതാ ഇപ്പോൾ പുതിയ പേര് കൂടി ചേർത്ത് വെക്കേണ്ട കാലം വന്നിരിക്കുന്നു. ഇവിടെ അഭിഷേക് ബാനർജി എന്ന 36-കാരന്റെ പേര് കൂടി ഇതിനൊപ്പം ചേർക്കേണ്ടി വരുന്നു. കാരണം അദ്ദേഹം ഇതുവരെ പാർലമെന്റിൽ ഒരുപക്ഷെ ഇങ്ങനെ സംസാരിച്ചിട്ടില്ല, സംസാരിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല, കിട്ടിയ അവസരങ്ങളെല്ലാം നല്ല രീതിയിൽ വിനിയോഗിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. എന്നാൽ ഇവിടെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് കിട്ടിയ അവസരം കൃത്യമായും വ്യക്തമായും വിനിയോഗിക്കുകയും അതിലൂടെ BJPക്ക്, നരേന്ദ്രമോദിക്ക്, ഇവരുടെയൊക്കെ കുഴലൂത്തുകാരനായ ഓം ബിർളയ്ക്ക് വരെ എന്ത് പറയണമെന്നറിയാത്ത സാഹചര്യം ഉണ്ടാവുകയും അതുപോലെ ഒടുവിൽ മിണ്ടാട്ടം മുട്ടിയിരിക്കേണ്ട അവസ്ഥ പോലും ഓം ബിർളയ്ക്ക് ഉണ്ടാവുന്നു. BJPയുടെ അടിമയാണ് ഓം ബിർള. നരേന്ദ്രമോദിയുടെ കാൽ നക്കി കാൽക്കാൽ വീണ് കിടക്കുന്ന, എപ്പോഴും BJPക്ക് വേണ്ടി സംസാരിക്കുന്ന, BJPക്ക് വേണ്ടി മാത്രമായി നിലകൊള്ളുന്ന, നിലനിൽക്കുന്ന ഒരു സ്പീക്കറാണ് ഓം ബിർള. അങ്ങനെയുള്ളൊരു ഓം ബിർള എപ്പോഴെങ്കിലുമൊക്കെ പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധി, മഹുവ മൊയ്ത്ര അടക്കമുള്ള നേതാക്കളും മുന്നേ, അതുപോലെ അഖിലേഷ് യാദവിന്റെ അടക്കമുള്ള നേതാക്കളുടെ കൂടെയാണ്. പക്ഷേ ഇതാ അത് മാറി ഇപ്പോഴിതാ അഭിഷേക് ബാനർജിയുടെ ഓരോ വാക്കുകൾക്ക് മുന്നിലും പതറി പഞ്ചപുച്ഛമടക്കി മിണ്ടാതിരിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. ഒപ്പം BJPയുടെ MP-മാർക്ക് പോലും ഒരക്ഷരം മിണ്ടാൻ പറ്റാത്ത രീതിയിലേക്ക് അത്ര കത്തിക്കേറുന്ന രീതിയിലാണ് അഭിഷേക് ബാനർജി സഭയിൽ ഓളമുണ്ടാക്കിയത്. രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളായ ഓരോ ജനങ്ങളും കണ്ടിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് അദ്ദേഹം സഭയിൽ പറഞ്ഞത്, പാർലമെന്റിൽ പറഞ്ഞത്. അത് ഒട്ടനവധി നേതാക്കളടക്കമുള്ളവർ അത് തന്റെ സോഷ്യൽ മീഡിയയിലടക്കം പങ്കുവച്ചിരിക്കുന്നു. അത്ര മനോഹരമായാണ് അദ്ദേഹം സംസാരിച്ചത്. ഒരുപക്ഷെ ഇനി അങ്ങോട്ട് BJPക്ക് മനസ്സിലായിരിക്കുന്നു, നരേന്ദ്രമോദിക്ക് മനസ്സിലായിരിക്കുന്നു, തങ്ങൾ ഇത്രയും കാലം സഭയിൽ ആറാടിയതൊന്നും ഇനി നടക്കില്ല എന്നും തങ്ങളുടെ യാതൊരു നടപടികളും യാതൊരു പ്രവർത്തനങ്ങൾക്കും ഇനി ഒരു നേട്ടവും അല്ലെങ്കിൽ ഇനി അതുപോലെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കൾക്ക് ഇതിനോടൊപ്പം തന്നെ മനസ്സിലായിട്ടുണ്ട്. കാരണം രാഹുൽ ഗാന്ധി, മഹുവ മൊയ്ത്ര, അതുപോലെ തന്നെ അഖിലേഷ് യാദവ്, ഇപ്പോഴിതാ അഭിഷേക് ബാനർജി അടക്കമുള്ള ഇന്ത്യ സഖ്യത്തിന്റെ ഓരോ നേതാക്കളും ഓരോ MP-മാരും അത്ര കൃത്യമായാണ് സഭയിൽ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്, അവർക്ക് പറയാനുള്ളത് പറയുന്നത്. 2019 മുതൽ 2024 വരെ, അല്ലെങ്കിൽ ഒരുപക്ഷെ 2014 മുതൽ 2024 വരെയുള്ള 10 വർഷത്തെ കാലയളവിൽ നരേന്ദ്രമോദിയോ BJPയോ NDAയോ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരാൾക്കും തങ്ങൾക്ക് വേണ്ടുന്ന യാതൊന്നും പറയാൻ സമ്മതിച്ചിട്ടില്ല, നിലപാടുകൾ ആവർത്തിക്കാൻ സമ്മതിച്ചിട്ടില്ല, സംസാരിക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല. സ്വന്തം ഏകാധിപത്യപരമായ ഭരണമായിരുന്നു ഇതുവരെ നടന്നിരുന്നത്. അതുപോലെ അവർക്ക് ആവശ്യമുള്ള ബില്ലുകൾ പാസ്സാക്കുക, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നടപ്പിലാക്കുക, മറ്റുള്ളത് തള്ളിക്കളയുക, ചവിട്ടുകൂട്ടയിലെറിയുക എന്നുള്ള നിലപാടിൽ നിന്ന് മാറി 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അതിശക്തമായി മാറിയ ഇന്ത്യ സഖ്യം, പ്രതിപക്ഷം, അവർക്ക് ലഭിക്കുന്ന ഓരോ നിമിഷവും ഓരോ അവസരങ്ങളും അവർ കൃത്യമായി വിനിയോഗിക്കുകയും ഒരുപക്ഷെ നരേന്ദ്രമോദിയെ, BJPയെ, NDAയൊക്കെ വാ തുറക്കാൻ അനുവദിക്കാതെ പഞ്ചപുച്ഛമടക്കിയിരിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും നവദ്വാരങ്ങളും പൊത്തി ഇരിക്കേണ്ട അവസ്ഥയിലേക്ക് NDA മാറ്റുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇനി അങ്ങോട്ടും ഇതിലും ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇന്ത്യ സഖ്യവും അറിയിച്ചിരിക്കുന്നത്.